രണ്ടര സെന്റ് ഭൂമിയിൽ കൃഷിയിറക്കി വീട്ടാവശ്യത്തിനുള്ള മുഴുവൻ പച്ചക്കറിയും ഉൽപ്പാദിപ്പിക്കാമെന്ന് തെളിയിച്ചിരിക്കുകയാണ് idukki രാജകുമാരി സ്വദേശിയായ സുഭാഷ്. അധ്യാപന ജീവിതത്തിന്റെ ഒഴിവു സമയങ്ങളിലാണ് സുഭാഷ് കൃഷി ആരംഭിച്ചത്. തുള്ളി നനയിലൂടെ വേനൽ ചൂടിനെ അതിജീവിച്ച് മികച്ച നേട്ടം കൊയ്യുകയാണ് ഈ കർഷകൻ.
വീട്ടിലേക്ക് വിഷരഹിത പച്ചക്കറി ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് Rajakumari government vocational higher secondary സ്കൂളിലെ അധ്യാപകനായ എൻ സുഭാഷ് കൃഷി ആരംഭിച്ചത്. എട്ട് വ്യത്യസ്ത ഇനം ചീരകളും പയറും തക്കാളിയും വെണ്ടയും വെള്ളരിയും വഴുതനയുമെല്ലാം ഈ രണ്ടര സെന്റിലെ കൃഷിയിടത്തിലുണ്ട്. നിലവിൽ അയൽ വീടുകളിലേക്കും വിഷരഹിത പച്ചക്കറി നൽകാനാകുന്നുണ്ട് സുഭാഷിന്.
ആ, നമുക്കിപ്പോൾ ഉള്ളത് ഒരു നൂറ്റി എട്ട് സ്ക്വയർ മീറ്റർ, ഏകദേശം രണ്ടര സെൻറ്റ് സ്ഥലത്താണ് നമ്മൾ ഈ റെയിൻ ഷെൽട്ടർ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിനകത്ത് നമ്മൾ ചെയ് ഉദ്ദേശിച്ചിരിക്കുന്നത് ആ, ഏറ്റവും ജൈവ മാർഗത്തിൽ തന്നെ, അതായത് വിഷരഹിതമായിട്ട് തന്നെ ആ, പയറ്, ആ, തക്കാളി, വഴുതന, മുളക്, ചീര എന്നിവ ഉൽപ്പാദിപ്പിച്ച് നമ്മുടെ പ്രദേശത്തുള്ളവർക്കെല്ലാം ആ, നൽകാനും നമ്മുടെ വീട്ടാവശ്യവും നടക്കണം എന്നുള്ള ഉദ്ദേശത്തോടുകൂടിയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ കൃഷിഭവനിൽ നിന്നൊരു സഹായം അതിനകത്തുണ്ട്. ഈ പറഞ്ഞ പോലെ റെയിൻ ഷെൽട്ടറിന് ഒരു അമ്പതിനായിരം രൂപ നമുക്ക് സബ്സിഡി ലഭിക്കും, നൂറ് സ്ക്വയർ മീറ്ററിന് മേലെയാണെങ്കിൽ അത് നമുക്ക് ലഭിച്ചിട്ടുണ്ട്.
തുള്ളി നനയിലൂടെയാണ് ഇത്തവണത്തെ കടുത്ത വേനലിനെ അതിജീവിച്ചത്. അടുത്ത തവണ കൃഷി കൂടുതൽ സ്ഥലത്തേക്ക് വ്യാപിപ്പിച്ച് വിഷരഹിത പച്ചക്കറി ഉത്പാദിപ്പിക്കാനാണ് ഈ അധ്യാപകൻ ലക്ഷ്യം വെക്കുന്നത്. Kairali News, idukki.